അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ഉണ്ടംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 മൈസൂർ പായ, മൂന്നെണ്ണമല്ല 4 മൈസൂർ പായ എടുത്തിരിക്കണം. ഇനി ഇതൊരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതാണ് കേട്ടോ പഴം, അതുകൊണ്ടാണ് നാലെണ്ണം ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് ചെറിയ ജീരകം കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു കപ്പ് ശർക്കര ഉരുക്കിയത്, ഉരുക്കിയത് ഒരു കപ്പാണ്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് വരാം കേട്ടോ. ഇനി 2.5 കപ്പ് ആട്ടപ്പൊടി എടുത്തുക്കണ്. ഇതിലേക്ക് അപ്പസോഡയാണ് കേട്ടോ, അതിട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടില്ല പഴത്തിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, പാർന്ന് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചുകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഇതാ ഞാൻ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ചൊരു ലൂസ് മാതിരിയാണ് കേട്ടോ വേണ്ടത്, നല്ലോണം ടൈറ്റായിട്ടല്ല. ഇപ്പോൾ ഞാൻ നല്ലോണം കുഴച്ചെടുത്തിക്കണ്. ഇനി ഇത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം ഞാനിപ്പോൾ തുറന്നതാണ്. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി കയ്യിലിട്ട് ഉരുട്ടി എടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ട് ചുട്ടെടുക്കുക കേട്ടോ. ഉരുളകൾ ആക്കണതിൻ്റെ മുന്നേ കൈയൊന്ന് നനച്ചുകാണ്ട് ഉരുള എടുത്താൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ, കയ്യമ്മ ഒട്ടിപ്പിടിക്കൂല. ഇനി ഓരോന്ന് ഇതിലേക്ക് ഇട്ടെടുത്ത് ഒരു ഭാഗം വെന്ത് വന്നാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തീ നല്ലോണം കൂട്ടി വെക്കരുത്, മീഡിയത്തിൽ വെച്ചിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. ഞാൻ പുറപ്പുറം നല്ലോണം ഒന്ന് കളർ മാറി വന്നാൽ തീന്നെടുത്ത് മാറ്റാം, എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്ത ബാച്ചും കൂടി ഇട്ട് ഒന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചുട്ടെടുത്തത് പുറമെ നല്ല മൊരിമൊരിപ്പുള്ള അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഉണ്ടംപൊരിയാണ് കേട്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കി അതിലോളൊന്ന് പ്രസ് ചെയ്യണേ.